എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളോടൊരു ചോദ്യം. ലോകത്തിൽ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള മതം ഏതാണ്? ഇപ്പോൾ പല ആൾക്കാരും പല അഭിപ്രായം പറയും. ചില ആൾക്കാർ പറയും ഏറ്റവും സ്വാതന്ത്ര്യമുള്ള മതം എന്ന് പറയുന്നത് മുഹമ്മദീയ മതമാണ്, ക്രൈസ്തവ മതമാണ്, അല്ല സിഖ് മതമാണ്, ജൈന മതമാണ്, ജുഡായിസിൻ്റെ ജൂതമതമാണ്. അങ്ങനെ ഓരോ ആൾക്കാർക്കും ഓരോ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയും. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടതറിയാം, ഓരോ മതത്തിനും അതിൻ്റേതായ ചട്ടക്കൂടുകളുണ്ട്. ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. എന്നാൽ ഇങ്ങനെ ഒരു ചട്ടക്കൂട് ഇല്ലാത്ത, ഒരു വേലിക്കെട്ടുകളില്ലാത്ത, പൂർണ്ണമായും സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു മതം മാത്രമേ ഭൂമിയിലുള്ളൂ. അതേതാണെന്നറിയോ? അത് ഭാരതത്തിൻ്റെ മതമായിട്ടുള്ള സനാതനധർമ്മം എന്ന് വെച്ചാൽ ഹൈന്ദവ മതം തന്നെയാണ്. അപ്പോൾ പലരും തർക്കിക്കാൻ വേണ്ടി വരും കേട്ടോ, അതെന്താ മറ്റു മതങ്ങളെ അപേക്ഷിച്ച് ഈ മതത്തിന് മാത്രമുള്ള പ്രത്യേകത എന്താണ് എന്ന്. യാതൊരു സംശയവും വേണ്ട. നമ്മൾ ഓരോ മതത്തിനെയും എടുത്ത് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. എല്ലാ ദിവസവും കൊച്ചു കുട്ടികളെ നിർബന്ധമായും മതപഠനം ചെയ്യണമെന്ന് നിഷ്കർഷിക്കുന്ന മതമേതാണ്? ഹിന്ദു മതമാണോ? അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയിലും കൃത്യമായിട്ട് നിങ്ങളുടെ പുണ്യഗ്രന്ഥം, അവരുടെ പുണ്യഗ്രന്ഥം പഠിക്കാൻ പോകണമെന്ന് നിർദ്ദേശിക്കുന്ന മതമേതാണ്? ഹിന്ദു മതമാണോ? എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോയിട്ട് കുർബാനയിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ അവരുടെ ആരാധനയിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്ന് പറയുന്ന മതമേതാണ്? ഹിന്ദു മതമാണോ? എല്ലാ ദിവസങ്ങളിലും അഞ്ച് നേരം മുട്ടുകുത്തി നിസ്കരിക്കണമെന്ന് നിർബന്ധമായി ചെയ്യണമെന്ന് പറയുന്ന മതമേതാണ്? ഹിന്ദു മതമാണോ? സാക്ഷാൽ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും ആരാധിക്കാൻ പാടില്ല. അത് സ്വന്തം അച്ഛനായാലും അമ്മയായാൽ പോലും അവരെ എല്ലാം ആരാധിക്കേണ്ടത് പടച്ച തമ്പുരാനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന മതമേതാണ്? വിഗ്രഹങ്ങൾ വെച്ച് ആരാധിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റൊന്നിനെയും ആരാധിക്കാൻ പാടില്ല, സാക്ഷാൽ കർത്താവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന മതമേതാണ്? ഇതൊന്നുമല്ല. ആ മതഗ്രന്ഥങ്ങളിൽ പറയുന്നതിനനുസരിച്ചല്ലാതെ മറ്റൊരു തരത്തിലും നിങ്ങൾ നീങ്ങാൻ പാടില്ല. മറ്റൊരു മതവിശ്വാസികളുമായി ചങ്ങാത്തം കൂടാൻ പാടില്ല. മറ്റുള്ള മതക്കാരുമായിട്ട് അവരുടെ വീടുകളിൽ പോവുകയോ അവരുടെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യാൻ പാടില്ല. അവരുടെ ആരാധനാലയങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന പ്രസാദങ്ങൾ കഴിക്കാൻ പാടില്ല എന്നൊക്കെ നിഷ്കർഷിക്കുന്ന മതമേതാണ്? ഹിന്ദു മതമാണോ? അല്ല.
നമുക്കൊരു ഗുണമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ഷേത്രത്തിൽ പോകാം, വേണ്ടേ പോകണമെന്നില്ല. നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ ഈശ്വരനെ ആരാധിക്കാം, ഇഷ്ടമുള്ള പേര് വിളിച്ചിട്ട് ആരാധിക്കാം. എന്നാലും ആ ഈശ്വരനെ മറ്റെല്ലാത്തിനേക്കാൾ ഉപരിയായി സ്നേഹിക്കണമെന്ന് ഹിന്ദുമതം പറയാറില്ല. കൺകണ്ട ദൈവമായിട്ടുള്ള മാതാ, പിതാ, ഗുരു, ദൈവം, ആദ്യം മാതാവിനെയും പിന്നെ പിതാവിനെയും പിന്നെ നമ്മൾക്ക് ദൈവത്തെ പോലും കാണിച്ചു തരുന്ന ഗുരുവിനെയും ആരാധിച്ചതിന് ശേഷം, പൂജിച്ചതിന് ശേഷം വേണം ദൈവത്തെ ആരാധിക്കാൻ എന്ന് പറഞ്ഞു തരുന്നതാണ് സനാതനധർമ്മം. എന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ നമ്മൾക്ക് വേണ്ടി നന്മ ചെയ്യുന്ന മാതാവിനെയാണ് നമ്മൾ ആദ്യം ആരാധിക്കേണ്ടത്. മാതാവിനെ പൂജിച്ചതിന് ശേഷം മാത്രമേ ദൈവത്തെ പൂജിക്കാൻ പാടുള്ളൂ. എന്നാൽ മാതാവിനെയും ദൈവത്തെയും അല്ല, മാതാവിനെയും പിതാവിനെയും മറ്റുള്ളവരെല്ലാം നിങ്ങൾ ദൈവത്തിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് മറ്റവർ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമുക്ക് നോക്കാം, ചുറ്റുവട്ടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കെല്ലാം തന്നെ കൃത്യമായ ചിട്ടയോടുള്ള മതപഠനം ഉണ്ടായിട്ട് പോലും അവരുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളാകുന്നതും അതുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ മതപഠനം എല്ലാ ദിവസവും കുട്ടികളെ മതപഠനത്തിന് വിടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം നന്നാവണ്ടേ? എന്നാൽ പെൺവാണിഭം എടുക്കൂ, അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെത്, ലഹരി കച്ചവടത്തിൻ്റെത്, ആയുധം കടത്തിൻ്റെത്, തീവ്രവാദത്തിൻ്റെത്, ഭീകരവാദത്തിൻ്റെത്, മോഷണത്തിൻ്റെത്, പിടിച്ചു പറയേണ്ടത് തുടങ്ങി എല്ലാ സ്ഥലത്തും കൊല്ലും കൊലയും എല്ലാത്തിൻ്റെയും പിന്നിലും ഒരു കരങ്ങളുണ്ടാവും ഈ കൃത്യമായി മതപഠനം നടത്തുന്ന ഈ ഒരു വിഭാഗത്തിൻ്റെത്. അതിലൊന്നും സനാതനധർമ്മം മുറുക്കെ പിടിച്ച് അതിലൂടെ ജീവിച്ചു പോകുന്ന, അല്ലെങ്കിൽ അതിനെ ജീവിതത്തിൽ പകർത്തി അത് കൃത്യമായി അനുഷ്ഠിക്കുന്ന ഒരാളുടെ പേരും കാണാൻ കഴിയില്ല. ഹിന്ദു നാമധാരികളുണ്ടാകും, പക്ഷെ ആ ഹിന്ദു ധർമ്മം ജീവിതത്തിൽ പകർത്തി പോകുന്ന ഒരാളെ പോലും ഒരു ക്രിമിനലായിട്ട് കാണാൻ കഴിയില്ല. അവരോട് പറഞ്ഞു കൊടുക്കുന്നത് ഹിന്ദു ധർമ്മം എന്താണെന്നറിയോ? നിന്റെ മുമ്പിൽ കാണുന്ന ഇതൊക്കെ തന്നെ ഈശ്വരീയമാണ്, ഈ പ്രകൃതിയിലുള്ള എല്ലാം ഈശ്വരനാണ്, അതുകൊണ്ട് നീ എല്ലാത്തിനെയും ആരാധിക്കണം, എല്ലാത്തിനെയും പൂജിക്കണം, എല്ലാത്തിനെയും ബഹുമാനിക്കണം എന്നാ പറയുന്നത്. പക്ഷെ മറ്റുള്ളവരെന്താ പറഞ്ഞേ? ഇതിനൊന്നും നീ ആരാധിക്കാൻ പാടില്ല, നീ ആരാധിക്കേണ്ടത് സർവശക്തനായ ആ പടച്ചവനെ മാത്രം, മറ്റൊന്നിനും ആരാധിക്കാൻ പാടില്ല. അതുകൊണ്ട് അവനെ കൊന്നാലും അതിനെ പീഡിപ്പിച്ചാലും അതിനെ ദ്രോഹിച്ചാലും ഒന്നും തന്നെ ഒരു പ്രശ്നമില്ല. കാരണം എന്താ? നീ അവിടെ മാത്രമേ കടപ്പെട്ടിട്ടുള്ളൂ, ഇവിടെ ആരോട് നീ കണക്ക് പറയേണ്ട ആവശ്യമില്ല. മനുഷ്യർക്ക് മുന്നിൽ നീ ഒരു കണക്കും പറയേണ്ട ആവശ്യമില്ല, നീ പടച്ചവൻ്റെ മുന്നിൽ മാത്രം പറഞ്ഞാൽ മതി എന്നാ. എന്നാൽ നമ്മുടെ സനാതനധർമ്മത്തിൽ എല്ലാത്തിനെയും ആരാധിക്കുകയും ബഹുമാനിക്കുകയും പൂജിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ അവർ ഒരിക്കലും ക്രിമിനലായി മാറുന്നില്ല, അവരൊരിക്കലും കുറ്റവാളികളായി തീരുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, അവർക്ക് വേണമെങ്കിൽ ക്ഷേത്രത്തിൽ പോകാം, വേണ്ടുന്ന ദൈവത്തിനെ ആരാധിക്കുക. ഏത് ദൈവത്തിനെ ആരാധിച്ചാലും, ശിവനെ ആരാധിക്കണോ, വിഷ്ണുവിനെ ആരാധിക്കണോ, അല്ലെങ്കിൽ ദേവിയെ ആരാധിക്കണോ, ഗണപതിയെ ആരാധിക്കണോ, ഒന്നുമില്ലെങ്കിൽ ഒരു തെയ്യത്തിൻ്റെ രൂപം കെട്ടിയ ആരാധന അവിടെയായാലും നമ്മൾക്ക് എന്ത് ചെയ്യാം? നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകത.
അപ്പോൾ ആ സനാതനധർമ്മത്തിൻ്റെ ആ കാര്യങ്ങൾ അതേപടി ജീവിതത്തിൽ പകർത്തിയിട്ട് പോകുന്ന നിരവധി ആൾക്കാരുണ്ട് ഇന്ന്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ഗവൺമെന്റും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുമായ ആൾക്കാരും നമ്മുടെ ധർമ്മം പ്രചരിപ്പിക്കാൻ അനുവദിക്കില്ല. കാരണം എന്താ പറയുക, ഇവർ വളർന്നു വന്നു കഴിഞ്ഞാൽ, ഈ ധർമ്മത്തിലുള്ള ആൾക്കാർ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ അക്രമമില്ലാത്ത ശ്രേഷ്ഠമായൊരു അന്തരീക്ഷം വരും. അവിടെ രാഷ്ട്രീയം കളിക്കാൻ കഴിയില്ല, അവിടെ വോട്ട് ബാങ്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരാൻ പാടില്ല. ഒരു ക്ഷേത്രത്തിൽ പോലും മതപഠനശാല നടത്താൻ അനുവദിക്കാറില്ല. അല്ലെങ്കിൽ ക്ഷേത്രം വേണ്ട, ഏതെങ്കിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലായാലും മതപാഠശാല നടത്താനുള്ള ഇതുണ്ടെങ്കിൽ അന്നേരം തുരങ്കം വെക്കും ആൾക്കാർ. ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട് ഒരേ ഒരു കാര്യം, നമ്മുടെ ശ്രേഷ്ഠമായ ധർമ്മം നമ്മുടെ കുട്ടികൾ പഠിക്കണോ വേണ്ടയോ? നമ്മുടെ കുട്ടികൾ നമ്മുടെ ശ്രേഷ്ഠമായ ധർമ്മം പഠിക്കുകയാണെങ്കിൽ അവൻ ഒരിക്കലും മയക്കുമരുന്നിന് അടിമയാകില്ല, ലഹരിക്ക് പുറകെ പോകില്ല, പരസ്ത്രീകളെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കില്ല, കൊച്ചുകുട്ടികളെ, ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ പോലും തട്ടിയെടുത്തുകൊണ്ട് പീഡിപ്പിക്കുന്ന കശ്മലന്മാരുണ്ടല്ലോ, നാമം ഏതോ ആകട്ടെ ഉണ്ടല്ലോ. സനാതനധർമ്മത്തിൽ കൃത്യമായി മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുന്നുണ്ടെങ്കിൽ, സർവ്വതും ഈശ്വരനാണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുന്നവനാണെങ്കിൽ അവൻ ഒരിക്കലും ഒന്നിനെയും ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ കഴിയില്ല. അവൻ അവരെയൊക്കെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ മാത്രമേ അവന് കഴിയൂ. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് ഈ ഭാരതഭൂമിയിലേക്ക് വിദേശത്ത് നിന്നും അഭയാർത്ഥികളായി വന്നിട്ടും അക്രമം നടത്താൻ വേണ്ടി വന്നിട്ടും കൊള്ളക്കാരായി വന്നവരെയൊക്കെ തന്നെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. അവർ നാളെ നമ്മളെ ഇവിടെ വന്നിട്ട് പിന്നെ നമ്മളെ അടിമകളാക്കി എന്നുള്ളത് മറ്റൊരു കാര്യം. വസുദൈവ കുടുംബം എന്ന രീതിയിലാണ് നമ്മൾ അവരെല്ലാവരും സ്വീകരിച്ചത്. ആ ചിന്തയാണ് മറ്റ് എല്ലാ മതങ്ങളിലും അല്ലെങ്കിൽ മറ്റെല്ലാ മതങ്ങളുടെയും മാതാവ് എന്ന സ്ഥാനം ഹിന്ദു മതത്തിന് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ എണ്ണൂറ് വർഷക്കാലമായി ഹിന്ദു മതത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും ഇന്നും ഭാരതത്തിൽ പ്രബല ശക്തിയായി നിലനിൽക്കുന്നതും അതിൻ്റെ മഹിമ കൊണ്ട് മാത്രമാണ്. നമ്മൾക്ക് ഈ സനാതനധർമ്മത്തിന് നമ്മുടെ വരും തലമുറയിലെ മുഴുവൻ ആൾക്കാരെയും ആകർഷിക്കണ്ടേ? അവർക്ക് നമ്മുടെ മൂല്യങ്ങളായ ധർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടേ? ഭാഗവതവും രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും ഉപനിഷത്തും വേദങ്ങളും എല്ലാം നമ്മൾ അവർക്ക് പകർന്നു കൊടുക്കണ്ടേ? വരും തലമുറയും ശ്രേഷ്ഠമായി നമ്മുടെ ഈ ധർമ്മത്തെ കെടാവിളക്ക് പോലെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? അതിനുള്ളൊരു പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ടേ? എങ്കിലെന്ത് വേണമെന്നറിയോ? നമ്മുടെ നാട്ടിൽ നമുക്കൊരു പാഠശാല വേണം. നമ്മുടെ നാട്ടിൽ ചുരുങ്ങിയത് ഒരു പത്തോ ഇരുപതോ ആൾക്കാരെ നിങ്ങൾ സംഘടിപ്പിക്കുക. കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒന്നിച്ചുള്ളൊരു പാഠശാല, അതാണ് ഞങ്ങൾ മനസ്സിൽ കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്യണമെന്നുണ്ട്, ആരും അവിടെ എടുക്കാനില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഉടനെ നിങ്ങൾ ഞങ്ങളുടെ ഒന്നുകിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ എഴുതിയിടുന്നുണ്ട്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ആ നമ്പറിൽ വിളിക്കുക. നമുക്ക് നോക്കാം, ഒന്ന് ആഞ്ഞു പിടിച്ചു നോക്കാം. നമുക്ക് എത്ര ഒരാളിലെങ്കിലും നമ്മുടെ ധർമ്മം എത്തിക്കാൻ പറ്റിയാൽ നമ്മൾ വിജയിച്ചു. ഒരാളിലെങ്കിലും. നിങ്ങളെല്ലാവരും ഇത് കേൾക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടത്, ഒരാളിലെങ്കിലും എൻ്റെ ശ്രേഷ്ഠമായ ഈ ധർമ്മം എത്തിക്കണം, അവരിലൂടെ പരിവർത്തനം നടത്തണം, അവരെയും ശ്രേഷ്ഠമായ തലത്തിലെത്തിക്കണമെന്ന് ചിന്തിക്കാം. നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഒന്നിച്ചു നിന്നിട്ട് നമ്മുടെ സനാതനധർമ്മത്തെ നമ്മൾക്ക് നമ്മുടെ കുട്ടികളിലൂടെ വളർത്തിക്കൊണ്ടുവരാം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടെ ഈ ഉച്ചനീചിത്വങ്ങളും അടിമത്തങ്ങളും എല്ലാം മാറ്റിമറിക്കാൻ അമ്പത് യുവാക്കളെ തരികയാണെങ്കിൽ ഭാരതത്തിന്റെ മുഖം ഛായ ഞാൻ മാറ്റിമറിക്കാമെന്ന് ഭഗവത് ഈ വിവേകാനന്ദ സ്വാമി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പത് യുവാക്കളെ തന്നാൽ ഭാരതത്തിന്റെ മുഖച്ഛായ തന്നെ ഞാൻ മാറ്റിമറിക്കുമെന്ന്. എന്നാൽ നിങ്ങൾ ഓരോ ആൾക്കാരും മുന്നോട്ട് വരികയാണെങ്കിൽ ഞാൻ പറയുന്നു, ഈ ഭാരതത്തിന്റെ, ഇപ്പോൾ ഭാരതമല്ല കേരളം എന്ന് പറയാം, ഈ കേരളത്തിലുള്ള സനാതനധർമ്മ വിശ്വാസികൾ നേരിടുന്ന സകല വെല്ലുവിളികളെയും നമുക്ക് നിഷ്പ്രയാസം തരണം ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരാൾ മുന്നോട്ട് വന്നാൽ തന്നെ നിങ്ങൾ വരുന്നതിൻ്റെ പ്രേരണ കണ്ട് നിരവധി ആൾക്കാർ വരും. നമുക്ക് ഒന്നിച്ചു നിന്നാൽ വളരെയേറെ നമ്മുടെ സനാതനധർമ്മത്തിന് അടിത്തറയിട്ട് ആ ശ്രേഷ്ഠമായ ധർമ്മം പ്രചരിപ്പിക്കാൻ കഴിയും. അതിനായി സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ പറയുന്നുള്ളൂ. താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങൾ ഈ സന്ദേശം പരമാവധി ആൾക്കാരിലെത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.